കണ്ടെത്തിയിട്ടുണ്ട്.
Thank you.
ഈ ജൂലൈ അല്ല ഞങ്ങൾ ഒരു സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. ജൂലൈ അവസാനം ഞങ്ങളും പണി ആരംഭിക്കുന്നതാണ്. നമുക്ക് നോക്കാം, ആമയും മുയലുമാണല്ലോ, നമുക്ക് ഓടിയെത്താം.
എവിടെയാ സ്ഥലം? എവിടെയാ സ്ഥലം?
നമുക്കൊക്കെ അവസാനം മുണ്ടക്കൈയിലെ മുണ്ടക്കൈയിൽ അല്ല അല്ല മുണ്ടക്കൈയിലെ അല്ല അതെനിക്ക് പറയാനല്ലേ, ഞാൻ എനിക്ക് കിട്ടിയ വിവരം വെച്ച് കെ പി സി സിയുടെ പ്രസിഡന്റ് പറഞ്ഞ കാര്യമല്ലേ എനിക്ക് പറയാൻ പറ്റൂ.
സ്ഥലം എവിടെ? സ്ഥലം ഈ ചർച്ചയിൽ പറയാമോ? ഈ ആ സ്ഥലം ഏതാണെന്ന് ഇപ്പോൾ പറയാമോ? ഞാൻ വിട്ടു.
ഞാൻ ആ സ്ഥലം കണ്ടിട്ടില്ല.
അവിടുന്ന് പറഞ്ഞപ്പോൾ ഇത് പറഞ്ഞില്ലേ? പോയി ധൈര്യമായി പറഞ്ഞോളൂ, ഇന്ന സ്ഥലത്ത് ദാ നമ്മൾ വീട് പണിയാൻ പോകുന്നു, സ്ഥലം ഇതാണ്, ഇത്ര ഏക്കർ പറഞ്ഞിട്ടുണ്ടോ?
ഏതായാലും അല്ല ഏതായാലും അല്ല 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 വരട്ടെന്ന് വരട്ടെന്ന് ശരത്തിന്റെ ലക്ഷ്യവും എന്റെ ലക്ഷ്യവും മുണ്ടക്കൈയിലെ സാധാരണക്കാരന് വീട് വെക്കലാണ് എങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്ക് കോൺഗ്രസ് വെച്ച് പറഞ്ഞ കാര്യം അത് പൂർത്തീകരിക്കും.
അത് ചെയ്യണം എന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്.
അതിലൊരു സംശയവും വേണ്ട.
അതിന് അതിന് ജനം തന്ന പണം അതിനായി തന്നെ ഉപയോഗിക്കണം.
നമുക്ക് അന്ന് ചർച്ച അന്ന് അന്ന് ചർച്ച അന്ന് ചർച്ച
ഞാൻ പറയട്ടെ,
നിജേഷ് ഇപ്പൊ ചർച്ചയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ചില വാദങ്ങൾ പറയുകയാണ്.
ഞാൻ എങ്ങോട്ട് രക്ഷ ഞാൻ എങ്ങോട്ട് രക്ഷപ്പെട്ടു പോകാനാ?
അങ്ങനെയാണെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ്
അതാണ്
അല്ല
ധൈര്യപൂർവ്വം ഇന്ന് പത്രസമ്മേളനം നടത്തിയപ്പോൾ
രക്ഷപ്പെടില്ല,
സനോജ് സനോജ് എങ്ങോട്ട് രക്ഷപ്പെടാൻ
വിശദീകരിക്കണമല്ലോ.
അതാണ് സത്യമാണ്.
യൂത്ത് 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 കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് യൂത്ത് അല്ല പറയട്ടെ, യൂത്ത് കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് പത്രസമ്മേളനം നടത്തുന്ന ഘട്ടത്തിൽ അവിടെ സ്ഥലമെടുത്തത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അറിയില്ല.
എങ്ങോട്ട് രക്ഷപ്പെടാൻ സനോജ്?
ശരി.
ഇനി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അറിയാതെ നിജേഷ് അരവിന്ദ് യൂത്ത് കോൺഗ്രസിന്റെ സ്ഥലം എടുത്തതെന്നല്ല ഇപ്പൊ എൻ്റെ സംശയം. ഇതൊക്കെയാണ് നിങ്ങൾ ഈ പറയുന്നത്.
ഈ ചർച്ച കണ്ട യു
ഇതൊക്കെ ഉച്ചക്ക് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥലത്തെക്കുറിച്ച് പറയാതിരിക്കുക, ഇപ്പൊ നിങ്ങൾ സ്ഥലം സ്ഥലം എടുത്തു എന്ന് പറയുക, അയാൾ തന്നെ അന്തം വിട്ടു പോയിട്ടുണ്ടാവും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് തന്നെ. നിങ്ങൾ ഇങ്ങനെ
അല്ല Sanoj Sanoj K
ചിരി ചിരി വരികയാണ്.
സംരക്ഷിക്കാൻ വേണ്ടി ഓരോന്ന് പറഞ്ഞാൽ.
എന്താണെന്നറിയോ,
P C K P C
അപ്പൊ ഇത്
ഈ ചർച്ച കാണുന്ന അവർ ചോദിക്കും
അല്ല കൈരളി
വാദങ്ങൾ
അതെപ്പോ എടുത്തു
സനോജ്
ദുർബലമാകുമ്പോൾ
എന്ന്
തെറ്റിദ്ധരിപ്പിക്കരുത്.
എന്തെങ്കിലും
ചോദിക്കുന്നൊരു നിശ്ചയം നിലയുണ്ട്.
K P C C K P C C പ്രസിഡന്റിന്റെ പത്രസമ്മേളനത്തിലെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
പച്ചക്കള്ളം, വാദങ്ങൾ ദുർബലമാകുമ്പോൾ പച്ചക്കള്ളം ഇങ്ങനെ അവതരിപ്പിക്കരുത്.
ഏതായാലും ഈ
ആ യൂത്ത്
കണ്ടെത്തി കഴിഞ്ഞാൽ
ചർച്ചയ്ക്ക് ഈ ചർച്ചയ്ക്ക് പുതിയൊരു ലീഡ് കിട്ടിയിട്ടുണ്ട്, പുതിയ ലീഡ് കിട്ടിയിട്ടുണ്ട്.
കോൺഗ്രസ്
നിജേഷ് പറയുന്നത് യൂത്ത് കോൺഗ്രസ് സ്ഥലം എടുത്തു എന്നാണ് പറഞ്ഞത്. ആ സ്ഥലം ഏതാണെന്ന് കണ്ടെത്താൻ മാധ്യമപ്രവർത്തകർക്കും കേരളത്തിൻ്റെ പൊതുസമൂഹത്തിനും അറിയാൻ ഉത്തരവാദിത്വമുണ്ട്. നാളെ രാവിലെ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടം ആ സ്ഥലം കേരളത്തിന് കാട്ടിക്കൊടുക്കണം. നിജേഷ് ഈ ചർച്ചയിൽ പറഞ്ഞതുപോലെ മുപ്പത് വീട് വെക്കാൻ എൺപത്തിയെട്ട് ലക്ഷം രൂപയ്ക്ക് മുപ്പത് വീട് വെക്കാൻ വയനാട്ടിൽ ആ ദുരന്ത ബാധിതർക്ക് എവിടെയാണ് സ്ഥലം കണ്ടെത്തി വാങ്ങി വെച്ചിട്ടുള്ളത് എന്ന് Shri Rahul Mankoottam M L A നാളെ രാവിലെ കേരളത്തെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ഈ ചർച്ചയിൽ നിജേഷ് അരവിന്ദ് അതാണ് വെളിപ്പെടുത്തിയത്, യൂത്ത് കോൺഗ്രസ് ആ സ്ഥലം വാങ്ങിച്ചു കഴിഞ്ഞു എന്ന്. അതുകൊണ്ട് തന്നെ അതറിയാൻ കേരളത്തിന് ഉത്തരവാദിത്വമുണ്ട്. അത് വെളിപ്പെടുത്താൻ രാഹുൽ മാങ്കൂട്ടം എം എൽ എക്ക് ബാധ്യതയുമുണ്ട്. ന്യൂസ് ആൻഡ് വ്യൂസ് അവസാനിക്കുന്നു.